Welcome back to Thatteem Mutteem Family Vlogs. അപ്പൊ ഇന്നത്തെ വീഡിയോ water വാർ challenge ആണ്. ബാക്കി വീഡിയോയിൽ കാണാം. അതെ.
സ്റ്റാർട്ട് ചെയ്യാം.
ആ, ലെഫ്റ്റ് ഓർ റൈറ്റ്?
ഇവരോട് ചോദിച്ചാലോ? റൈറ്റ്.
ഇതാണെങ്കിലും കൊള്ളും.
ആ, ഏത്?
എന്നാ പിടിക്ക്, ഇത് പിടിച്ച് പൊക്കി പിടിക്ക്.
ആ ഭാഗത്ത് മാത്രം ഒഴിച്ചാ.
മുടിയിൽ മുത്ത് വീണക്കണ വെള്ളത്തില്. Left or right?
Right.
ഇരിക്കാൻ വേണ്ട. മരുന്ന് മരുന്ന്. Left or right? ചായ കുടിക്കാം. ഇല്ലേ, പൊട്ടിക്കാൻ പൊട്ടിക്കണ്ട. കപ്പ് കായാലും മുട്ടരുതട്ടാ പൊട്ടിക്കാൻ. Left or right?
Left.
നീ കണ്ടല്ലേടി?
എന്നിട്ടാടി? ഇല്ല, സത്യമായിട്ട് ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. Thank you.
പിടിക്ക്, പൊക്കി പിടിക്ക്, തലയിൽ ഒഴിക്കണ്ടേ. Left or right?
Left.
ഇതെന്താണ്?
എന്തോ അയ്യോ. ഇതെവിടെ വെക്കടി? അടുത്തോ.
Left or right?
എന്താ കിട്ടുമല്ലോ, ലെഫ്റ്റ്.
റൈറ്റ് പറഞ്ഞാ പോരെ, ഇപ്പുറത്തെ കൊടയായിരുന്നു.
എന്നാ പറയാറുന്നില്ല.
അയ്യടാ, ഇതെന്ത് സാധനം?
തല വെക്കാതെ.
പൊട്ട.
നനഞ്ഞാടി മൊത്തം.
ഇല്ലാടി.
ആ, എടുത്ത്. Aneesa, left or right? Left ഏതാ? ആ, ഇത്. രണ്ടടേ. എന്താണ് മറച്ചു പിടിച്ചതാ?
ഇല്ല.
Aneesa, left or right?
Right.
കരിങ്കാളി. അറിയാ? Left or right?
Left. ഇതിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് പൊട്ടിക്കണ്ട, മനപ്പുറം ഇത് പൊട്ടിക്കരുത്.
Aneesa, left or right?
Left.
ഞങ്ങ പിടിക്കും.
ഇവിടെ അരിപ്പെടുത്തായിരുന്നു.
അരിപ്പ ഞാൻ എടുത്തതാ, പക്ഷെ നീ യൂസ് ചെയ്തിട്ടുണ്ടായില്ല. നടുക്ക് വെക്കാറുണ്ടേ. Left or right Aneesa?
ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു, റൈറ്റ്.
ആ, ഒട്ടും നനയില്ലല്ലോ. Aneesa, left or right?
Right.
അണ്ണാക്കിലോട്ട് കയറ്റി വെച്ചോ.
തലയിലിടും.
കവറും കൂടി കുത്തിപ്പിടിച്ചല്ലോ. റെയിൻ കോട്ടൊക്കെ എടുക്കാറുന്നല്ലേ? Aneesa, left or right?
Right. അല്ല, ലെഫ്റ്റ്.
പിടിച്ചോ പിടിച്ചോ. മയണൈസിന്റെ water. Aneesa, left or right?
Right.
ഈ മരുന്ന് കുടി, വേറെയുടെ മരുന്ന് തരാം. Aneesa, left or right?
കഴിഞ്ഞില്ലേ?
അതറിയാം, നിന്റെ തീരണില്ല. ലെഫ്റ്റ്. എന്നാ പിടിച്ചോ.
എങ്ങനെ ഇങ്ങനെ?
ഇല്ല, ഞാൻ കമത്തി പിടിച്ചു. അയ്യോ, ഒരുപാടങ്ങൾ പുറത്തിരിക്കല്ലേ.
അപ്പൊ ഈ ഇന്നത്തെ ഗെയിമിൽ രണ്ടുപേരും ജയിച്ചില്ല, രണ്ടുപേരും തോറ്റ്. കൊട രണ്ടുപേരും എടുത്തില്ല. കൊട എടുക്കണവരായിരുന്നു വിൻ ചെയ്യണത്. പക്ഷെ രണ്ടുപേരും കൊട എടുക്കാത്ത കൊണ്ടിട്ട് രണ്ടുപേരും തോറ്റ്. ബാലൻസ് 4 ബലൂണും വന്നിട്ടുണ്ട്. അത് കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ട്.
അതെ, ഞാൻ അനീസനെ അടിക്കും, അനീസ എന്നെ അടിക്കും.
ഇപ്രാവശ്യം വെറൈറ്റി ഡബിൾ അടിയാണ് ഇപ്രാവശ്യം.
അതെ, രണ്ടുപേരും തോറ്റു.
ഇല്ല, ഓരോ അടി വെച്ച് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ പോരെ, അത് പോരെ.
അത്
ഇതാരെങ്കിലും ഒരാൾ ചത്തട്ടെ.
കൈ മാറ്റിക്കോട്ടെ.
ഈ പിന്നെ ക്യാമറ കൊണ്ട് പോയി. ഇല്ല മോള് ഒരുപാട് അല്ലേ?
എടി, ഞാൻ
ആ അതടിക്കുമ്പോ നീയല്ലേ പറഞ്ഞത്? അമ്മോ, ചുറ്റി പിടിച്ചവരുണ്ടല്ലോ. അടിക്കട്ടെ?
നടുവിനിട്ട് അടിക്കരുത്, ഇത്തിരി താഴെ.
ഞാൻ പറഞ്ഞത് കേട്ടെടുക്കല്ലേ. കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും നോക്കാം. കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും നോക്കാം.
പാടണ്ട.
മറന്നുപോയി.
അപ്പൊ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഇഷ്ടപ്പെടും അല്ലേ?
ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതെ അതെ, രണ്ടുപേരും പരസ്പരം അടിച്ച് പൊളിച്ചിട്ട്.
രണ്ടുപേർക്കും അടി കിട്ടിയിട്ടുണ്ട്. പിങ്കിയുടെ ചെയിൻ വരെ തെറിച്ചു പോയി. അപ്പൊ എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളുടെ ചാനൽ. അപ്പൊ ഞങ്ങൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും. Tata, bye bye.
Tata, bye bye.